നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ലുലു മാളിൽ ഓഫർ സെയിലിനിടെ ലക്ഷങ്ങളുടെ മോഷണം നടന്നു. വില കൂടിയ 6 ഐഫോണുകളാണ് മോഷണം പോയത്. കസ്റ്റമേഴ്സിനെ സംശയിക്കേണ്ടി വന്നില്ല, കാരണം കള്ളന്മാർ കൂടെ നിന്നവർ തന്നെയായിരുന്നു. ലോകമെമ്പാടുമുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ ജൂലൈ മാസത്തിലെ ആദ്യ ദിവസങ്ങളിൽ വമ്പൻ ഓഫർ സെയിലാണ് നടന്നത്. ജൂലൈ 1 മുതൽ 7 വരെയായിരുന്നു ഓഫർ സെയിൽ നടന്നത്. സെയിലിന്റെ ഭാഗമായി സ്വാഭാവികമായും ഓരോ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും കോടികളുടെ കച്ചവടവും നടന്നു. എന്നാൽ ഇപ്പോൾ ഇതിനിടയിൽ നിന്ന് ഒരു മോഷണ വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഓഫർ സെയിലിനിടെ 6 ലക്ഷത്തോളം രൂപയുടെ മൊബൈൽ ഫോണുകളാണ് തിരുവനന്തപുരത്തെ ലുലു മാളിൽ നിന്നും മോഷണം പോയത്. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രായപൂർത്തിയാകാത്തവർ ഉൾപ്പെടെ 9 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പിടിയിലായവർ എല്ലാം തന്നെ ലുലു മാളിൽ ഓഫർ സെയിൽ സമയത്ത് ജോലിക്കെത്തിയ താൽക്കാലിക ജീവനക്കാരാണ് എന്ന് പോലീസ് വ്യക്തമാക്കുന്നത്. ഓഫർ സെയിൽ നടക്കുന്നതിനാൽ തന്നെ രാത്രിയും പകലുമെല്ലാം വലിയ തിരക്കായിരുന്നു ലുലു മാളിൽ അനുഭവപ്പെട്ടത്. അധികമായി എത്തിയ ആളുകളെ നിയന്ത്രിക്കുവാനും സാധനങ്ങൾ എടുത്തു കൊടുക്കുവാനുമായിരുന്നു താൽക്കാലിക ജോലിക്ക് ആളെ എടുത്തത്. പോലീസ് കസ്റ്റഡിയിലെടുത്ത 9 പേരിൽ 6 പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. പ്രതികളുടെ വീടുകളിൽ നടത്തിയ പരിശോധനയിൽ ഐഫോൺ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ ഐഫോൺ വെച്ചിരുന്ന ഒരു കിറ്റ് പൊട്ടിച്ച് ഉപേക്ഷിച്ച നിലയിൽ ജീവനക്കാർ കണ്ടെത്തിയിരുന്നു. 14 ഫോണുകൾ സൂക്ഷിച്ചിരുന്ന കിറ്റിൽ നിന്നും 6 ഫോണുകൾ നഷ്ടപ്പെട്ടതായി കണ്ടെത്തി. ഉടൻ തന്നെ സംശയം തോന്നിയ താൽക്കാലിക ജീവനക്കാരെ അടക്കം വിളിച്ച് സ്ഥാപനത്തിലെ ആളുകൾ തന്നെ ചോദ്യം ചെയ്തു. എന്നാൽ ആരും തന്നെ കിറ്റ് എടുത്തിരുന്നില്ല. തുടർന്ന് ലുലു മോൾ അധികൃതർ പേട്ട പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസ് എത്തി CCTV അടക്കം വിശദമായി പരിശോധിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംശയമുള്ള 9 പേരെയും സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതികൾ കുറ്റം സമ്മതിച്ചത്. Lulu on sale, end of season sale shopping ആഘോഷങ്ങളുടെ ഭാഗമായുള്ള മഹാ ഓഫർ സെയിലാണ് കഴിഞ്ഞ ദിവസം അവസാനിച്ചത്. പ്രമുഖ ബ്രാൻഡുകളുടെ ഫാഷൻ തുണിത്തരങ്ങൾ, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ, ലാപ്ടോപ്പ്, മൊബൈൽ, TV, ആവശ്യ വസ്തുക്കൾ, വീട്ടുപകരണങ്ങൾ, ബാഗുകൾ, പാദരക്ഷകൾ തുടങ്ങിയ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും വൻ വിലക്കിഴിവാണ് ഏർപ്പെടുത്തിയിരുന്നത്.